മലപ്പുറത്ത് താമസമാക്കിയ ഉത്തർപ്രദേശ് സ്വദേശിയായ ഭീകരവാദിയെ കേരളത്തിലെത്തി യുപി പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് സാഹസികമായി അറസ്റ്റ് ചെയ്തു. രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പാക്കാൻ മുജാഹിദീൻ ആർമി എന്ന സംഘടന സ്ഥാപിച്ച് ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ട മുഹമ്മദ് റസായിയെയാണ് മലപ്പുറത്ത് നിന്ന് പിടികൂടിയത്. കേരളത്തിലെ അടക്കം ഹൈന്ദവ സംഘടനാ നേതാക്കളെ വധിക്കാനും മുജാഹിദീൻ ആർമി ലക്ഷ്യമിട്ടിരുന്നതായി ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കി.
ഉത്തർപ്രദേശിലെ ഫത്തേപൂർ സ്വദേശിയായ മുഹമ്മദ് റസായുടെ നേതൃത്വത്തിലാണ് മുജാഹിദീൻ ആർമി എന്ന ഭീകരവാദ സംഘടനയ്ക്ക് രൂപം നൽകിയത്. രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ച് ആക്രമണത്തിലൂടെ ശരീഅത്ത് നിയമം നടപ്പാക്കുകയായിരുന്നു മുജാഹിദീൻ ആർമിയുടെ പ്രധാന ലക്ഷ്യം. ഈ ദൗത്യവുമായാണ് മുഹമ്മദ് റസായ കേരളത്തിലേക്ക് കടക്കുന്നത്. കൂലിപ്പണിക്കാരൻ എന്ന വ്യാജേന ചില കമ്പനികളിലും മറ്റ് ഇടങ്ങളിലുമായി ജോലി ചെയ്തിരുന്ന മുഹമ്മദ് റസായുടെ പ്രധാന ലക്ഷ്യം തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കുക എന്നതായിരുന്നു. കേരളത്തിൽ ചില ആക്രമണങ്ങൾക്കും ഇയാളും കൂട്ടാളികളും പദ്ധതി ഇട്ടിരുന്നതായും ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സേന വ്യക്തമാക്കി. കേരളത്തിലേതടക്കം ഹൈന്ദവ സംഘടനാ നേതാക്കളെയും വധിക്കാനും മുജാഹിദ്ദീൻ ആർമി പദ്ധതി ഇട്ടിരുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. കേരളത്തിലെത്തിയ ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് അതിസാഹസികമായാണ് മുഹമ്മദ് റസായെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മുജാഹിദ്ദീൻ ആർമിയുടെ സജീവ പ്രവർത്തകരായിരുന്ന മറ്റ് 4 പേരെ കൂടി ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജനം, ഡൽഹി.